നമസ്കാരം. ഉണ്ണികൃഷ്ണൻ എന്ന പേര് അത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ബാലരൂപത്തിലുള്ള ആ ഒരു പേരാണ്. ചെറിയ കുട്ടിയായിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ. പക്ഷേ ഉണ്ണികൃഷ്ണൻ എന്നുള്ള പേര് ഇവിടെ മോശം കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാവരെയും വിളിക്കുന്ന ഒരു കാര്യമാണ് എന്നാണ്. അസന്മാർഗിക പ്രവർത്തനങ്ങൾ ചെയ്യുന്ന എല്ലാവരെയും കോമണായി വിളിക്കുന്ന ഒരു പേരാണ് എന്നാണ് കോൺഗ്രസ് നേതാവ് ജിൻറ്റോ ജോൺ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ പറഞ്ഞത്. മാതൃഭൂമി സംഘടിപ്പിച്ച ചർച്ചയിലാണ് ഇത് പറഞ്ഞത്. അത് വലിയ വിവാദമാകും എന്ന് അത് അവതരിപ്പിച്ച ജേർണലിസ്റ്റ് പറയുകയും ചെയ്തു. അപ്പോൾ അത് പ്ലേറ്റ് മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം ആ രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. അതിശക്തമായ വിമർശനമാണ് ഈ ഒരു പ്രയോഗത്തിന് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ എന്നുള്ള പേര് അത് രാഷ്ട്രീയക്കാർക്കുണ്ട്, MLA-മാർക്ക് കാണും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കാണും. അപ്പം ഉണ്ണികൃഷ്ണൻ എന്ന് വിളിക്കുന്നത് അസന്മാർഗിക പ്രവർത്തികൾ ചെയ്യുന്നവരെയാണോ? ഉണ്ണികൃഷ്ണൻ എന്ന പേരുകാരെല്ലാം അസന്മാർഗിക വാദികളാണോ? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പേര് എല്ലാവരെയും സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഒക്കെ തന്നെയാണ് ആ പേരുകാരെയൊക്കെ തന്നെ നമ്മൾ സംബോധന ചെയ്യുന്നത്. അതിൽ നല്ലവരും കാണും, മോശം ആൾക്കാരും കാണും. എന്നാൽ പോലും ഭഗവാന്റെ പേര് ഒരാൾക്ക് ഇടുന്നത് ആ ഭക്തിയോടുകൂടി, ആ വിശ്വാസത്തോടുകൂടി ഭഗവാനെ പോലെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ള ഒരാഗ്രഹത്തോടു കൂടിയായിരിക്കും മാതാപിതാക്കൾ ഒരു കുട്ടിക്ക് ഉണ്ണികൃഷ്ണൻ അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ എന്നൊക്കെ പേരുകൾ ഇടുന്നത്, ഗോപാലകൃഷ്ണൻ എന്നൊക്കെ പേരുകൾ ഇടുന്നത്. അപ്പം ഈ പേരുകാർ എല്ലാവരും മോശക്കാരാണ് എന്ന രീതിയിലും, അല്ലെങ്കിൽ അസന്മാർഗിക രീതികളിൽ പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ചും സ്ത്രീ വിഷയങ്ങളിൽ അസന്മാർഗികത കാണിക്കുന്ന വ്യക്തികളെ വിളിക്കുന്ന പേരാണ് എന്ന് ഈ ഉണ്ണികൃഷ്ണൻ എന്നുള്ള പേര് എന്നൊക്കെ ജിൻറ്റോ ജോൺ എന്തർത്ഥത്തിലാണ് ഇങ്ങനെ കിടന്ന് നിലവിളിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് ബഹളം കൂട്ടിയത്? കോൺഗ്രസ്സുകാർ പൊതുവെ ഹിന്ദു വിരുദ്ധരാണ് എന്ന ഒരു ആരോപണം നേരത്തെ തന്നെയുണ്ട്. ഇതിപ്പോൾ ഒരു ഹൈന്ദവ സമൂഹത്തെ തന്നെ, ഒരു ഹിന്ദു ആരാധനാ സങ്കല്പത്തെ, എല്ലാവരും ബഹുമാനിക്കുന്ന ആരാധിക്കുന്ന ഒരു സങ്കല്പത്തെ തന്നെ ഇത്രയും മോശമായ രീതിയിൽ ആണ് ഒരു കോൺഗ്രസ് നേതാവ്, അദ്ദേഹത്തിന് അറിവില്ലാഞ്ഞിട്ടൊന്നുമല്ല, അദ്ദേഹം ഈ രീതിയിൽ ചിത്രീകരിച്ചത് തികഞ്ഞ തികഞ്ഞ അപരാധമായി പോയി, മോശമായി പോയി എന്ന് തന്നെയുള്ള അഭിപ്രായമാണ് ഉയർന്നു വരുന്നത്. ആ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞ അതേ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ഞാൻ ഒരു ഉണ്ണികൃഷ്ണനെ ഉദ്ദേശിച്ചില്ലല്ലോ. ഞാൻ ഏത് ഉണ്ണികൃഷ്ണനെ ഉദ്ദേശിച്ചെന്നാ നിങ്ങൾ പറയുന്നത്?
അല്ല, അങ്ങ് ആ പോസ്റ്റിൽ ഉണ്ണികൃഷ്ണൻ
എന്റെ പോസ്റ്റിനകത്ത് ഏതെങ്കിലും MLA-യുടെ പേര് പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു MLA-യുടെ പേര് പറഞ്ഞിട്ടുണ്ടോ?
അല്ലെ, നാട്ടിൽ ഉണ്ണികൃഷ്ണൻ എന്ന പേരുള്ളത് MLA-ക്ക് മാത്രമല്ല. ഞാൻ ചോദിച്ച അങ്ങ് അങ്ങയുടെ പോസ്റ്റിൽ എഴുതിയിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നത് ആരാണ് എന്നാണ് ഞാൻ ചോദിച്ചത്. അങ്ങ് അവനവന്റെ അങ്കണത്തിലെ ഉണ്ണികൃഷ്ണന്മാരെ എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഏത് ഉണ്ണികൃഷ്ണന്മാരാണ്?
അല്ല മാധു ഇപ്പോ എല്ലാവരും അരിയാഹാരം കഴിക്കുന്നവരാണ്, എല്ലാവരും കേരളത്തിൽ ജീവിക്കുന്നവരാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ കേരളത്തിൽ ഈ ഇത്തരത്തിലുള്ള അസന്മാർഗിക അല്ലെങ്കിൽ ഇപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ആളുകളെ പൊതുവെ പറയുന്ന ഒരു ടേമാണ് ഉണ്ണികൃഷ്ണൻ എന്നുള്ളത്, അല്ലെ? ഒരു മോശപ്പെട്ട എന്നുള്ളൊരു ആ രീതിയിലൊക്കെ ചിലരെ കളിയാക്കാറുണ്ട്.
അയ്യോ, വലിയ വിവാദമാകുമേ, വലിയ ഞാൻ കേട്ടിട്ടില്ലേ? ഞാൻ കേട്ടിട്ടില്ലേ?
അല്ല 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 അല്ല, വിവാദമാകുമല്ലേ, ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തിയാ.
അങ്ങനെ ഇത്തരം അസാൻമാർഗിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ കേരളത്തിൽ പൊതുവായി ഉണ്ണികൃഷ്ണന്മാരെന്ന് വിളിക്കുന്നുണ്ട് എന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല ഡോക്ടർ ജിന്റോ ജോൺ.
അല്ല മാധു, ഞാൻ പൂർത്തി അല്ല മാധു തിരക്ക് പിടിക്കില്ലേ, മാധു തിരക്ക് പിടിക്കില്ലേ, മാധു തിരക്ക് പിടിക്കില്ലേ, ഞാൻ പൂർത്തിയാക്കട്ടെ, പകുതി പറഞ്ഞിട്ട് വിവാദമാകുമെന്ന് പറയില്ലേ. ഇത്തരത്തിൽ ചില ആളുകളെയൊക്കെ നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ ഒരു ടേം ഉപയോഗിച്ചെന്നേ ഉള്ളൂ.
അത് ഏത് നാടാണാവോ?
അല്ലാതെ ഞാൻ ഉണ്ണികൃഷ്ണന്മാര് മുഴുവൻ മോശക്കാരാണെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ മോശക്കാരനാണെന്ന് പറഞ്ഞില്ല. ഉണ്ണികൃഷ്ണന്മാര് മോശക്കാരാണെന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
അയ്യോ, അങ്ങ് പറഞ്ഞു അസാൻമാർഗിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ പൊതുവെ നമ്മുടെ നാട്ടിൻ പുറത്ത് ഉണ്ണികൃഷ്ണന്മാരെന്നൊക്കെ വിളിക്കാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടില്ല.
എന്റെ ഈ പോസ്റ്റിനകത്ത് എവിടെയെങ്കിലും ഉണ്ണികൃഷ്ണന്മാര് മോശക്കാരൻ
ഞാൻ കേട്ടിട്ടില്ല. എനിക്ക് 10-35 വയസ്സായി. ഈ 10-35 വയസ്സിലേക്ക് ഞാൻ ഇതുവരെ അസാൻമാർഗിക പ്രവർത്തനം നടത്തുന്നവരെ ഉണ്ണികൃഷ്ണന്മാരെന്ന് വിളിക്കുന്ന ഒരു നാടിനെ കുറിച്ചും കേട്ടിട്ടില്ല. ഈ പാനലിൽ ആരെങ്കിലും അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും തിരുത്താം. ഞാൻ ഒരു മിനിറ്റ് മൗനം ആചരിക്കാൻ തയ്യാറാണ്.
അല്ല മാധവ്.
അസന്മാർഗിക പ്രവൃത്തി ചെയ്യുന്നവരെയെല്ലാം വിളിക്കുന്ന പേരാണത്രേ ഉണ്ണികൃഷ്ണൻ. ഞങ്ങളാരും കേട്ടിട്ടില്ല. അത് ആങ്കർ പറയുന്നുമുണ്ട്. അവരിത്രയും പ്രായത്തിനിടയ്ക്ക് അതൊന്നും കേട്ടിട്ടേയില്ല. അങ്ങനെ ഉണ്ണികൃഷ്ണൻ എന്ന് വിളിക്കുന്നത് ഒരിക്കലും അസന്മാർഗികവാദികളെയൊന്നുമല്ല, അല്ലെങ്കിൽ അസന്മാർഗികവാദികളെ പൊതുവായി വിളിക്കുന്ന ഒരു പേരൊന്നുമല്ല ഉണ്ണികൃഷ്ണൻ എന്നുള്ളത്. അസന്മാർഗികവാദികളെ നമ്മൾ പലപ്പോഴും കോഴിയെന്നോ അല്ലെങ്കിൽ എന്താണ് കന്നിമാസം അടുത്തു എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കാറുണ്ട് പലപ്പോഴും. ഇത്തരത്തിൽ സ്ത്രീ വിഷയത്തിൽ സ്ത്രീ ലമ്പടന്മാരെ ഞരമ്പ് രോഗികൾ എന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. ആരെയും ഉണ്ണികൃഷ്ണൻ എന്നോ ശ്രീകൃഷ്ണൻ എന്നോ ഒന്നും വിളിക്കുന്നത് കേട്ടിട്ടില്ല. നമ്മളാരും ഇതുവരെ കേട്ടിട്ടില്ല. ഇവിടെ വേറെ ആരെങ്കിലും കേട്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും അഡ്വക്കേറ്റ് ജിന്റോ ജോൺ, അദ്ദേഹം അഡ്വക്കേറ്റ് ആണെന്ന് വിചാരിക്കുന്നു, ഡോക്ടർ ജിന്റോ ജോൺ എന്നാണെന്ന് തോന്നുന്നു പേര്. ഇദ്ദേഹം ഈ രീതിയിൽ പറഞ്ഞത് ഒട്ടും ശരിയായില്ല എന്ന അഭിപ്രായം തന്നെയാണ് ഇപ്പോഴും ഉയരുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.